ഞാൻ payasam parippu ഉണ്ടേന അതിന് നമുക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കാം, ഭജ്ജി ഉണ്ടാക്കാം. ഇതിന്റെ നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ moong dal bhajji, പിന്നെ നമ്മുടെ ശൂന്യമുളക് ചമ്മന്തി. ഞാൻ payasam parippu ഉണ്ടേന നമ്മുടെ moong dal. ഇത് ഞാൻ payasam പരിപ്പിക്ക് ഹിന്ദിയിലേക്ക് moong dal പറയണേ. സോ അത് നൈസ്, അതെല്ലാം മസാല എല്ലാം അത് എല്ലാ സൈഡിലേക്ക് മിക്സ് ആവും. സോ അത് വേണ്ടിയിട്ട് നമുക്കത് ചെറിയ ചെറിയ ഉണ്ടാക്കണം. എന്നിട്ട് പിന്നെ കുറച്ച് അതിനെ വെയിറ്റ് ചെയ്യണം, അത് കുറച്ച് മുകളിലേക്ക് വരും നമ്മുടെ ഭജ്ജി.
Cherupayar
Cherupayar parippu. So അതുണ്ട്. ഇത് വെള്ളം ഇടാം. ഇപ്പോൾ ഇത് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം നമുക്ക്. ബാക്കി മതി, എനിക്ക് വേണ്ട ചായ. കുറച്ച് ചായപ്പൊടി ഇതിലെടുത്തു ഞാൻ. ടേസ്റ്റ് ഉണ്ട്. ആ ഹാ ഹാ കഴിക്കാം. Hello friends, welcome back to our channel. ഇന്ന് ഞാൻ ചായക്കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കുന്ന പോന്. നമുക്ക് moong dal bhajji ഉണ്ടാക്കാം, moong dal pakoda ഉണ്ടാക്കാം. ഇത് moong dal bhajji ഉണ്ടേന ഫ്രണ്ട്സ്. ഇത് നമ്മുടെ payasam parippu ഉണ്ടേന അതിനെ ഉണ്ടാക്കും. പായസം പരിപ്പിക്ക് ഹിന്ദിയിലേക്ക് moong dal പറയണേ. സോ അത് വേണ്ടിയിട്ടാ ഇത് ഭജ്ജിയുടെ പേരുണ്ട് moong dal bhajji. സോ നമുക്ക് ഇപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ ആദ്യമായിട്ട് കാണുമെങ്കിൽ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിക്ക് പ്രസ് ചെയ്യൂ, ഇങ്ങനത്തെ വീഡിയോസ് കിട്ടാൻ വേണ്ടിയിട്ടാ. ഇവിടെ നോക്കൂ ഫ്രണ്ട്സ്, ഇത് ഞാൻ payasam parippu നമ്മുടെ moong dal. ഇത് ഞാൻ ഒരു മണിക്കൂർ മുന്നേ ഇത് വെള്ളം തിക്കി വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ ഇത് നല്ലതായിട്ട് സോക്ക് ആയിട്ടുണ്ട് ഫ്രണ്ട്സ്, കുറച്ച് സോഫ്റ്റൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് വെക്കണം friends. Minimum half an hour നമുക്ക് വെള്ളം തിക്കി വെക്കണം. അത് കുറച്ച് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ moong dal. സോ നിങ്ങളുടെ അങ്ങനെ വെക്കണം വെള്ളം തിക്കി സോക്ക് ആവാൻ വേണ്ടിയിട്ടാ. നമുക്ക് മല്ലിയില വേണം ഇത് ഭജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ. സോ ഞാനിവിടെ കുറച്ച് മല്ലിയില എടുക്കുന്നുണ്ട്. നമുക്ക് ഫ്രഷ് ഇല എടുക്കാം. നോക്കട്ടെ അങ്ങനെ. എനിക്ക് മല്ലിയില ടേസ്റ്റ് ഇഷ്ടമാണ്. സോ ഞാൻ കൂടുതലും മല്ലിയില എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുറച്ച് ഇടാം, പക്ഷെ ഇടുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ നല്ല ടേസ്റ്റൊക്കെ വരും. നിങ്ങൾ ഇട്ട് നോക്കണം ഫ്രണ്ട്സ്. കുറച്ചുകൂടി വേണം നമുക്ക്. ഞാൻ എത്രയും മല്ലിയില എടുത്തു. ഇപ്പോൾ ഇത് മല്ലിയില പിന്നെ പച്ചമുളക് ഇത് നമുക്ക് കുറച്ച് വാഷ് ചെയ്തിട്ട് എടുക്കണം. പിന്നെ ഞാൻ 1 ഇഞ്ച് ഇഞ്ചി എടുത്തു. ഇത് ഞാൻ അങ്ങനെ കുറച്ച് നന്നാക്കിയിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. സോ ഇപ്പോൾ ഇത് കുറച്ച് വാഷ് ചെയ്തിട്ട് വരാം നമുക്ക്. ഇവിടെ ഞാൻ കുറച്ച് കരിവേപ്പിലാനെ എടുത്തു. ഇത് കുറച്ച് വാഷ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം.
അത് മല്ലിയില കുറച്ച് മണ്ണൊക്കെ ഉണ്ടാവും ഫ്രണ്ട്സ്. സോ അത് വേണ്ടിയിട്ട് നമുക്ക് ഇത് അങ്ങനെ വാഷ് ചെയ്തിട്ട് എടുക്കണം. സോ ഇപ്പൊ ഞാനിത് നന്നായിട്ട് വാഷ് ചെയ്തു. ഇപ്പൊ നമുക്കിത് നൈസായിട്ട് കട്ട് ചെയ്യണം. ഇത് കറിവേപ്പില അങ്ങനെ പൊട്ടിച്ചിട്ട് ഇവിടെ വെക്കാം. പിന്നെ ഇത് പച്ചമുളക് ഉണ്ടേന, ഇത് നമുക്ക് അങ്ങനെ നൈസായിട്ട് കട്ട് ചെയ്യണം. ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, ഇത് ഒരു ഗ്ലാസ് payasam parippu ഉണ്ട്, moong dal ഉണ്ട്. അത് ഞാൻ സോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മെഷർമെന്റ് പറഞ്ഞ മറന്നു പോയി. സോ ഇതിക്ക് വേണ്ടിയിട്ട് ഞാൻ 2 പച്ചമുളക് എടുത്തു. ഇത് നിങ്ങളുടെ ഇഷ്ടമാണ് ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ കുറച്ച് കൂടിയിട്ട് പച്ചമുളക് എടുക്കാം. എനിക്ക് 2 മതി. സോ ഞാൻ 2 എടുത്തു. പിന്നെ നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തി കൂടെ ഇത് കഴിക്കാം എരിവ് വേണമെങ്കിൽ. സോ ഇപ്പൊ ഇത് നൈസ് നൈസ് ആയിട്ട് അങ്ങനെ കട്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കണം. ഇത് moong dal bhajji ഫ്രണ്ട്സ്. ഇത് moong dal bhajji മഹാരാഷ്ട്രയിലേക്ക് കൂടുതൽ ഫേമസ് ഉണ്ട്. അവരുടെ ഇത് മീൻസ് ട്രഡീഷണൽ സ്നാക്സ് ഉണ്ട്. മീൻസ് അത് കുറെ സെയിൽ ഉണ്ട് ആവും അവിടെ. സോ അത് നമുക്ക് ഉണ്ടാക്കാം. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അവരുടെ മമ്മി ഇത് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. സോ അവർ അങ്ങനെ ടിഫിൻ ബോക്സിലേക്ക് എന്താ പറയണേ, കൊണ്ടുവരും. സോ നമുക്കത് കൂടുതൽ ഇഷ്ടമായി ഉണ്ടായിരുന്നു. സോ ഞാൻ അങ്ങനെ ചോദിച്ചു അവർക്ക് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം. സോ അത് ഞാൻ ഷെയർ ചെയ്യണം ഫ്രണ്ട്സ്. ഇപ്പോൾ അങ്ങനെ നമുക്ക് ഇത് ഉണ്ടാക്കാം. സോ ഇപ്പോൾ ഇത് നമുക്ക് പച്ചമുളക് നൈസായിട്ട് അങ്ങനെ കട്ട് ചെയ്യാം. ഫസ്റ്റ് ഈസി സ്നാക്സ് ആണ് ഇത്, നമുക്ക് വേഗമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാം കട്ട് ചെയ്യാം നൈസ് നൈസായിട്ട്. എരിവൊക്കെ ഉണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്, എരിവ് മണം. സോ ഇപ്പൊ ഇത് പച്ചമുളക് ഞാൻ കട്ട് ചെയ്തു, ഇവിടെ വെക്കാം. പിന്നെ ഇവിടെ കുറച്ച് മല്ലിയെല്ലാം നമ്മൾ എടുത്തു. മല്ലിയെല്ലാം നമുക്കിപ്പോൾ കട്ട് ചെയ്യണം. നൈസ് നൈസ് ആയിട്ട് കട്ട് ചെയ്യാം നമുക്ക്. സോ ഇപ്പൊ ഇത് കട്ട് ചെയ്ത് ഇത് ഇവിടെ വെക്കാം ബോളിലേക്ക്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടമെങ്കിൽ നിങ്ങളുടെ ഇഞ്ചി കുറച്ച് ചെറിയ ചെറിയ കഷ്ണമാക്കിയിട്ട് ഇടാം. പക്ഷെ എനിക്കത് അങ്ങനെ ഇവിടെ അമ്മ അങ്ങനെ കടിക്കുമ്പോൾ വരുമ്പോൾ ഇത്ര ഇഷ്ടമില്ല. സോ ഞാൻ ഇത് ഗ്രൈൻഡ് ചെയ്യും ഇപ്പോൾ moong dal കൂടെ. സോ നമുക്ക് ഇപ്പോൾ ഇത് payasam parippu ഉണ്ടെന്നാ, ഇത് ഞാൻ ഓൾറെഡി വാഷ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തേക്ക്. സോ ഇപ്പോൾ വാഷ് ചെയ്യാൻ ആവശ്യമില്ല, അങ്ങനെ എടുക്കണം നമുക്ക്. ഇപ്പോൾ ഇത് മിക്സി ജാറിലേക്ക് നമുക്ക് ഇടണം. നോക്കൂ, നൈസായിട്ട് ഇത് സോഫ്റ്റ് ആയിട്ടുണ്ട് കുറച്ച്, മീൻസ് അങ്ങനെ പോന്തിക്ക് വന്നു. മിനിമം ഹാഫ് ആൻ അവർ നമുക്ക് വെള്ളത്തേക്ക് വെക്കണം. സോ അത് സോഫ്റ്റ് ആവും. വേണമെങ്കിൽ കുറച്ച് കൂടുതൽ ആവുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ഹാഫ് ആൻ അവർ മിനിമം ഉണ്ട്. കുറച്ച് വെള്ളം ഞാൻ കല്ലിനിട്ട് എടുത്തു. സോ അത് ഈസി ആവുമ്പോൾ നമുക്ക് എടുക്കാം. ഇത് ഇവിടെ 1 ഇഞ്ച് ഇഞ്ചി ഉണ്ട്. ഇത് ഞാൻ ഇത് കൂടെ ഗ്രൈൻഡ് ചെയ്തിട്ട് എടുക്കാം. നമുക്ക് അങ്ങനെ കുറച്ച് തരി തരി മാത്രമേ നമുക്ക് വേണം. സോ നമുക്ക് ഇപ്പോൾ ഫസ്റ്റ് ബിനാ വെള്ളം को क्या बोलेंगे?
വെള്ളമില്ലാതെ.
ആ, വെള്ളമില്ലാത്ത ഒരു പ്രാവശ്യം ഗ്രൈൻഡ് ചെയ്തിട്ട് നോക്കാം. വേണമെങ്കിൽ നമുക്ക് വെള്ളം ഇടാം. നോക്കൂ, നൈസായിട്ട് ഇത് പേസ്റ്റ് ആയി തുടങ്ങി ഉണ്ട്. കുറച്ചുകൂടി അടിക്കാം മിക്സി ജാർ. കുറച്ച് ഇളക്കി കൊടുക്കാം. ഇവിടെ നോക്കൂ, മുകളിലേക്ക് കുറച്ച് വന്നു. പിന്നെ നൈസായിട്ട് പേസ്റ്റ് ആയിട്ടുണ്ട്. കുറച്ച് ഒരു മിനിറ്റ് അങ്ങനെ. ആയിണ്ട്. നോക്കൂ ഫ്രണ്ട്സ്, കുറച്ച് അങ്ങനെ ദർദരി പേസ്റ്റ് ആയിണ്ട്. അത് നോക്കൂ, കുറച്ച് അങ്ങനെ കാണുന്നുണ്ട്, തരി തരി മാത്രം കാണുന്നുണ്ട്.
തരി തരി.
ഇത്ര മതി. ഞാൻ വെള്ളം ഇത് എടുത്തിട്ടില്ല, അങ്ങനെ ഞാൻ ഗ്രൈൻഡ് ചെയ്തു. ഇവിടെ ഞാനൊരു പാത്രം എടുത്തു. ഇതിൽ നമുക്ക് ഇപ്പോൾ ഇത് പേസ്റ്റ് ഇടാം. അങ്ങനെ ഇവിടെ ഞാൻ ഇത് ഒരു ബോളിലേക്ക് മാറ്റി വെച്ചു. ഇപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ മല്ലിയില, അത് ഇടും ഇതിൽ. പിന്നെ കുറച്ച് കായം പൊടി 2 പിഞ്ച് നമുക്ക് ഇതിൽ ഇടണം.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഹൽദി പൗഡർ കുറച്ച് ഇടണം. പിന്നെ മുളക് ഓപ്ഷണൽ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ പച്ചമുളകിന്റെ എരിവ് മതി. കുറച്ച് ഹാഫ് സ്പൂൺ ഞാൻ ഇതിലെടുത്തു. ഉപ്പ് ഇടാം. പിന്നെ ഇവിടെ ഇത് കുറച്ച് അരിപ്പൊടി ഉണ്ട്, അത് നമുക്ക് ഇതിലിടണം. ഇപ്പൊ ഇതെല്ലാം നമുക്ക് നൈസായിട്ട് മിക്സ് ചെയ്യണം. നൈസ് അതെല്ലാം മസാല എല്ലാം അത് എല്ലാ സൈഡിലേക്ക് മിക്സ് ആവണം. കുറെ പേര് ഇതിൽ ബേക്കിംഗ് സോഡ ഉണ്ട്, നമ്മുടെ കഴിക്കാൻ സോഡ, ഈറ്റിംഗ് സോഡ അതൊക്കെ ഇടും. പക്ഷെ ഞാൻ ഇടില്ല. അങ്ങനെ ഇടില്ലെങ്കിൽ കുഴപ്പമില്ല. അത് ബേക്കിംഗ് സോഡ അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ മാത്രം യൂസ് ചെയ്യണം എൻ്റെ കുക്കിങ്ങിലേക്ക്, അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യില്ല. ഇപ്പം ഇതെല്ലാം നൈസായിട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ ചെയ്തിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇത് നൈസായിട്ട് ഞാൻ മിക്സ് ചെയ്തു. ഇപ്പൊ നമുക്ക് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. ഞാനൊരു ചട്ടി വെച്ചു, പിന്നെ ഗ്യാസ് ഓൺ ആക്കി ഞാൻ. ഇപ്പൊ ഇതിൽ നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ കുറച്ച് ചൂടാവണം. നമ്മൾ എണ്ണ ഒഴിച്ചു ഞാൻ. ഇപ്പൊ എണ്ണ കുറച്ച് ചൂടാവണം. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ കുറച്ച് കയ്യിലേക്ക് എണ്ണ ഗ്രീസ് ചെയ്തു. ഇപ്പൊ നമുക്ക് ഇത് ഭജ്ജി അങ്ങനെ എണ്ണ നമ്മുടെ ചൂടായിണ്ട്. ഇത്ര ഇത്ര ചെറിയ ചെറിയ ബോൾസ് ഇതിൽ ഇടാം. നമുക്ക് ചെറിയ ചെറിയ മതി, നമുക്ക് വലിയ വേണ്ട. നോക്കൂ, ഞാൻ എത്ര അങ്ങനെ നിങ്ങളുടെ കുറച്ച് എണ്ണ അതിൽ കയ്യിലേക്ക് തേച്ചുമ്പോൾ ഇത് ഈസി ആയിട്ട് അങ്ങനെ വിടും. നമുക്ക് ഇപ്പൊ ഇത് അങ്ങനെ എല്ലാം ഇടണം. അങ്ങനെ ചിലപ്പോ നിങ്ങളുടെ ബാറ്റർ ഇത് മിക്സർ എന്നാ ഉണ്ട് കുറച്ച് ലൂസൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്നാ ഫ്രണ്ട്സ് കുറച്ച് ഇതില് അരിപ്പൊടി ഇടാം. ഞാൻ 2 സ്പൂൺ എടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ കുറച്ച് കൂടിയിട്ട് ഇടാം. നോക്കൂ, ഇപ്പൊ ഇത് ഫ്ലെയിം ഹൈയിൽ വെച്ചിട്ട് ഞാൻ ഇതിൽ എടുത്തു.
മതി. ഇപ്പോൾ ഞാൻ ഫ്ലെയിം സ്ലോയിലാക്കി. സ്ലോ ഫ്ലെയിമിൽ നമുക്ക് ഇപ്പോൾ ഇത് ഫ്രൈ ചെയ്യണം. ഇത് കുറച്ച് നമുക്ക് ഇപ്പോൾ വെയിറ്റ് ചെയ്യണം ഫ്രണ്ട്സ്. അത് കുറച്ച് സ്റ്റിക്ക് ആയിണ്ടാവും അടിയിൽ. ഇത് നോക്കൂ, കുറച്ച് അങ്ങനെ ഫ്രൈ ആവുമ്പോൾ അത് മുകളിലേക്ക് വരും. നോക്കൂ, ഇതിവിടെ കുറച്ച് എണ്ണ നോക്കൂ. സോ ഇപ്പൊ നമുക്ക് കുറച്ച് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നമുക്ക് ഇത് എല്ലാ സൈഡ് ബ്രൗൺ ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. പിന്നെ ഫ്ലെയിമൊക്കെ സ്ലോയിൽ വെക്കണം. സോ അത് കുക്കാവും ഉള്ളിലേക്ക്, അല്ലെങ്കിൽ ഉള്ളിൽ കുക്കാവില്ല. ഇത് വേഗമായിട്ട് ഫ്രൈ ആവും ഫ്രണ്ട്സ്. നോക്കൂ, ഇതിപ്പോ ഫ്രൈ ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് അങ്ങനെ അങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. സോ അത് എല്ലാ സൈഡ് ഒരു കളർ ആയിട്ടുണ്ട്. നോക്കൂ, കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. കുറച്ച് അത് എക്സ്ട്രാ എണ്ണ പോവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണം നമുക്ക്. നോക്കൂ, നൈസായിട്ട് നമ്മുടെ മൂങ് ദാൽ ഭജ്ജിക്ക് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാം ഫ്രൈ ചെയ്യും. പിന്നെ ഞാൻ കുറച്ച് കയ്യിലേക്ക് ഇത് നമ്മുടെ എണ്ണ ഉണ്ട്, അത് കുറച്ച് ഗ്രീസ് ചെയ്യും. അത് ചൂടെണ്ണ ഇല്ല, സാധാ എണ്ണ ഉണ്ട്. പിന്നെ കുറച്ച് ഇത് എണ്ണ ചൂടിനെ ഉണ്ട്. സോ ഞാൻ ഇത് ഇടില്ല, ഹൈ ഫ്ലെയിമിൽ വെച്ച് ചെയ്യില്ല, ഇങ്ങനെ ഇടും. दूर दूर से ले लो, मैं शॉर्ट डालते हुए भी आ जाएगा. നോക്കൂ, അങ്ങനെ ചെയ്യണം നമുക്ക്. കുറച്ച് കുറച്ച് അങ്ങനെ എടുക്കണം, കുറച്ച് കുറച്ച് ഇടണം. ചെറിയ ചെറിയ മതിയേ, ഇത് ചെറിയ ചെറിയ കഴിക്കാൻ രസമുണ്ട്. സോ അത് വേണ്ടിയിട്ട് നമുക്കത് ചെറിയ ചെറിയ ഉണ്ടാക്കണം. എന്തിന് പിന്നെ കുറച്ച് അത് വലുതായി, ഇതിന് ചെറിയ ചെറിയ ഉണ്ട് അവിടെ, മീൻസ് മഹാരാഷ്ട്രൻസ്ക്ക് ഉണ്ടാക്കും. അത് എണ്ണത്തേക്ക് നമ്മൾ എത്ര ആവും അത്ര നമുക്ക് ഇതിൽ ഇടണം. മതി. ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് അത് കൈ വാഷ് ചെയ്തു. അത് നമ്മുടെ ഇടുമ്പോൾ കുറച്ച് മാവ് നമ്മുടെ കയ്യിലാവുന്ന. ഫ്രണ്ട്സ്, അത് ഒരു ട്രിപ്പ് നമ്മൾ ഫ്രൈ ചെയ്തു. ഇപ്പൊ നമുക്ക് അത് ടേസ്റ്റ് ചെയ്തിട്ട് നോക്കാം. ഞാൻ ഓൾറെഡി ഒരെണ്ണം കഴിച്ചു, <laughs> എൻ്റെ ഹാബിറ്റ് ഉണ്ട്, അത് ചൂട് ചൂട് കഴിക്കാം. നൈസായിട്ട് അത് ഉള്ളിലത്തേക്ക് കുക്കായിണ്ട്, നല്ല ടേസ്റ്റി ആയിണ്ട്. പുറത്ത് കുറച്ച് ക്രിസ്പി ആയിട്ട് ഉണ്ട്, പിന്നെ ഉള്ളിലേക്ക് കുറച്ച് സോഫ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ആയിണ്ട്. നമുക്ക് എല്ലാം അങ്ങനെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. സോ നമുക്ക് ഒരു സ്നാക്സ് ഉണ്ടാവും ഇപ്പോൾ ചായ കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്.
നോക്കൂ ഫ്രണ്ട്സ്, ഇത് കുറച്ച് ഫ്രൈ ആവുമ്പോ അത് മുകളിലൊക്കെ വരും. ആ സമയത്ത് നമുക്ക് കുറച്ച് ഇളക്കി കൊടുക്കാം. നിങ്ങളുടെ പെട്ടെന്ന് ചിലപ്പോൾ ഇളക്കി കൊടുക്കുമ്പോ അത് ഇതിൽ സ്പ്രെഡ് ആവും. സോ നമുക്ക് കുറച്ച് അങ്ങനെ വെയിറ്റ് ചെയ്യണം. അത് കുറച്ച് മുകളിലൊക്കെ വരും നമ്മുടെ ഭജ്ജി. ആ സമയത്ത് നമുക്ക് കുറച്ച് അങ്ങനെ ഇളക്കി കൊടുക്കണം. സോ നോക്കൂ, ഇപ്പൊ ഞാനിത് ഇളക്കി കൊടുത്തു. ഫ്രൈ ആവണം നൈസായിട്ട്. നോക്കൂ, ഇവിടെ ഇങ്ങനത്തെ അത് ഫ്രൈ ആവണം, കുറച്ച് സ്ലൈറ്റ് ബ്രൗൺ ആയിട്ട്. നല്ല ടേസ്റ്റി ഭജ്ജി ആയിട്ട് നമ്മൾ നോക്കൂ, moong dal bhajji. ഞാനിപ്പോ ജസ്റ്റ് അമ്മക്ക് ചോദിച്ചു ഇതിനൊക്കെ എന്താ പറയും നമ്മുടെ മൂങ് ദാൽക്ക്. സോ എനിക്കറിയാം, അറിഞ്ഞു, ചെറിയ പയറ്, ചെറിയ പരിപ്പ്,
cherupayar parippu.
Cherupayar parippu. സോ അതുണ്ട്, ഇത് ഇതിന്റെ ഭജ്ജി ഉണ്ട്. ഞാൻ payasam parippu പറഞ്ഞു. <laughs> നമ്മുടെ പായസംക്ക് ഇത് പരിപ്പ് യൂസ് ചെയ്യാനാണ്. സോ അത് വേണ്ടിയിട്ട് ഞാൻ payasam parippu പറഞ്ഞു. ഞാൻ കുറച്ച് പുറത്ത് പറഞ്ഞു നമുക്ക് ശൂന്യമുളക് ചമ്മന്തി ഉണ്ടാക്കാം. സോ അതൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ശൂന്യമുളക് എടുക്കാം. ഇതാണ് ശൂന്യമുളക് ചെടി. അത് ഞാൻ എത്ര എടുത്തു ശൂന്യമുളക്. ഇപ്പൊ നമുക്ക് ശൂന്യമുളക് ചമ്മന്തി ഉണ്ടാക്കാം. ഞാൻ ശൂന്യമുളക് ചട്നി ഉണ്ടാക്കുന്ന പോനെ. സോ അതൊക്കെ വേണ്ടിയിട്ട് നമുക്ക് വേണം ശൂന്യമുളക്, പിന്നെ കുറച്ച് പുളി, കുറച്ച് ഇവിടെ 4 ചെറിയുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ, കുറച്ച് 2 വെളുത്തുള്ളിയുടെ കഷ്ണം, പിന്നെ ഉപ്പ്, പിന്നെ മല്ലിയില. ഇതിപ്പോ നമുക്ക് വെള്ളം എടുത്ത് നൈസ് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം. കുറച്ച് വെള്ളം ഇടാം. ഇപ്പൊ ഇത് ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് എടുക്കാം നമുക്ക്. നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ പച്ച ചമ്മന്തി ആയിണ്ട്, ഹരാ ചട്നി. നോക്കൂ, ഇതിപ്പോ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. മാറ്റി വെക്കാം. ഇവിടെ നല്ല മണംക്ക് വരുന്നുണ്ട്. അതാ നമ്മുടെ മല്ലിയെല്ലാം എടുത്തുന ഇതില്, അതിന് കുറച്ച് നല്ല മണം വരുന്നുണ്ട്. ചമ്മന്തി റെഡി ആയിണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. അങ്ങനെ മതി. ഒരു പ്രാവശ്യം അങ്ങനെ മിക്സ് ചെയ്യാം. നമ്മുടെ നൈസ് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഉപ്പ് നോക്കാം. ഞാൻ ഉപ്പ് നോക്കാം. ശരിയുണ്ട്, നല്ല എരിവുണ്ട്. ഫ്രണ്ട്സ്, ഓൾമോസ്റ്റ് എല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. ഇത് ലാസ്റ്റ് ട്രിപ്പ് ഉണ്ട്. ഇത് കൂടി ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഇപ്പോ എണ്ണത്തേക്ക് മാറ്റി വെക്കാം. നോക്കൂ, നൈസായിട്ട് ഫ്രൈ ആയിട്ടുണ്ട് നമ്മുടെ moong dal bhajji. ഇത് ലാസ്റ്റ് ട്രിപ്പ് ഉണ്ട്.
നോക്കൂ, ഇവിടെ ഒരു ഗ്ലാസ് നമ്മുടെ ചെറിയ പയറ് പരിപ്പിന് ഞാൻ എത്ര ഭജ്ജി ഉണ്ടാക്കി. നൈസായിട്ട് സ്നാക്സ് ആയിട്ടുണ്ട് നമുക്ക്. ഇപ്പൊ ഇത് എണ്ണ നമുക്ക് സൂക്ഷിച്ചിട്ട് മാറ്റി വെക്കാം. ചട്ടി ഇവിടെ ചായ വെക്കാം നമുക്ക്. സോ ഇവിടെ ഞാൻ ഒരു കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. ഒരു ഗ്ലാസ് മതി, അമ്മക്ക് മതി, എനിക്ക് വേണ്ട ചായ. കുറച്ച് ചായപ്പൊടി ഇതിലെടുത്തു ഞാൻ. കുറച്ച് പഞ്ചസാര ഇടാം. കുറച്ച് സ്പീഡിൽ വെക്കാം, സോ അത് വേഗമാവും. സോ ഇപ്പോൾ ഇത് ചായ നമ്മുടെ ആവുമ്പോൾ നമുക്ക് ഇത് നമ്മുടെ സ്നാക്സ് എൻജോയ് ചെയ്യാം, കഴിക്കാം. നോക്കൂ ഫ്രണ്ട്സ്, നമ്മുടെ moong dal bhajji, പിന്നെ നമ്മുടെ ശൂന്യമുളക് ചമ്മന്തി, പിന്നെ ഇത് ഉള്ളി ചമ്മന്തി ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഇപ്പോൾ കഴിക്കാം ഇപ്പോഴത്തെ സ്നാക്സ്. പിന്നെ ഇവിടെ കട്ടൻ കൂടി ഉണ്ട്. നോക്കൂ, നല്ല ടേസ്റ്റി ആയിട്ട് ഇന്നത്തെ നമ്മുടെ tea time ഉണ്ട്, <laughs> tea time snacks. ഇപ്പൊ നമുക്ക് അമ്മ ടേസ്റ്റ് ചെയ്തിട്ട് പറയും. ടേസ്റ്റ് ഉണ്ട്. ആ ഹാ ഹാ, കുറച്ച് ഉഴുന്നുവട മാത്രം ടേസ്റ്റ് ഉണ്ട്.
ആ,
ആ.
ഉണ്ടാക്കോ ഇന്നോടെ?
ആ, ഉഴുന്നുവട ഒരു ദിവസം ഉണ്ടാക്കാം. നോക്കൂ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ ഒരു സ്നാക്സ് ആയിട്ടുണ്ട് moong dal bhajji. നിങ്ങളുടെ ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടമാവും. അമ്മ ചായ. സോ നമുക്ക് ഇപ്പോൾ എൻജോയ് ചെയ്യാം നമ്മുടെ tea time. ഞാൻ ഓൾറെഡി കഴിച്ചു, പക്ഷെ പിന്നെ കഴിക്കാം. എനിക്കിത് വെറുതെ കഴിക്കാൻ ഇഷ്ടമാണ്. ഞാൻ ചമ്മന്തി സജിൽ, സനിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കി. പിന്നെ അമ്മ കുറച്ച് കഴിക്കും ചമ്മന്തി. എനിക്ക് ചമ്മന്തി വേണ്ട, ഞാൻ വെറുതെ അങ്ങനെ കഴിക്കും. നല്ല ഔട്ട്സൈഡ് ക്രിസ്പി ഉണ്ട്, പിന്നെ ഉള്ളിൽ സോഫ്റ്റ് ഉണ്ട്, ടേസ്റ്റി ആയിട്ട്. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. കഴിക്കാം. ആ, നമ്മുടെ പൂച്ച, കുട്ടി പൂച്ച ഉണ്ടേനാ, കുഞ്ഞി, പിന്നെ ഡൂഡ്, അവർക്ക് ഇത് ഇഷ്ടായി, അവരെ കഴിക്കുന്നുണ്ട്. അവര് അങ്ങനത്തെ സ്നാക്സ് കൂടുതൽ അവർക്ക് ഇഷ്ടമാണ്, അവർ കഴിക്കും ടേസ്റ്റ് ആയിട്ട്. ഇപ്പൊ ഞാൻ ഇരിക്കി, ഞാൻ കുറെ കഴിച്ചു. അത് ജസ്റ്റ് ചായ സമയം ആയിട്ടുണ്ടെന്നെ. സോ നമുക്ക് ഇരുന്നിട്ട് കുറച്ച് കഴിക്കാം എന്നാ അമ്മ. പിന്നെ ഫ്രണ്ട്സ്, ഇന്ന് സാറ്റർഡേ ഉണ്ട്. സോ നമുക്ക് നമ്മുടെ അയ്യപ്പ കോവിലത്തേക്ക് പോയിട്ട് വരാം, കുറച്ച് ദർശനം ചെയ്തിട്ട് വരാം. അവിടെ ഭജൻ കാര്യങ്ങളൊക്കെ നടക്കൻ ഉണ്ട്.
സോ നമുക്ക് അത് പോയിട്ട് കുറച്ച് കാണാം, കുറച്ച് ഇരിക്കാം. സോ ഇപ്പോൾ ഇത് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വേഗമായിട്ട് ഇത് ഉണ്ടാക്കി. സോ നമ്മുടെ എല്ലാ പണി കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ പോയിട്ട് ഇരിക്കാം കുറച്ച് നേരം. സോ ഇപ്പോൾ ചായ കുടിക്കിയ ശേഷം കുറച്ച് പാത്രങ്ങൾ അതിൻ്റെ അത് കുറച്ച് കഴുകി വെക്കാം. പിന്നെ നമുക്ക് ഫ്രഷ് ആയിട്ട് വിളിക്കുന്നു, ഫ്രഷ് ആയിട്ട് നമുക്ക് അമ്പലത്തേക്ക് പോവാം, ദർശനം ചെയ്തിട്ട് വരാം. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നൈസായിട്ട് ഞാൻ റെഡി ആയിട്ടുണ്ട്. എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ അങ്ങനെ റെഡി ആവുമ്പോൾ ഞാൻ വിചാരിക്കും, ആ ഞാൻ സുന്ദരിയായിട്ട് കാണുന്നുണ്ട്, പിന്നെ ഞാൻ കോൺഫിഡൻസിന് അത് പോവും. സോ നമുക്ക് അമ്പലത്തേക്ക് പോയിട്ട് വരാം. ഇപ്പോൾ ഞങ്ങൾ വീട്ടിലെ എത്തി ഫ്രണ്ട്സ്. നമ്മുടെ നല്ല ദർശനം ചെയ്തിട്ട് പിന്നെ ലഘുഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു, അത് കഴിച്ചിട്ട് വന്നു. ഇപ്പോ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വ്ലോഗ്. ഞാൻ moong dal bhajji ഉണ്ടാക്കി, cherupayar parippu bhajji ഉണ്ടാക്കി. നിങ്ങളുടെ അത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഒരു ഗ്ലാസ്സിക്ക് നമുക്ക് എത്ര കൂടുതൽ കിട്ടി നോക്കൂ ഫ്രണ്ട്സ്. സോ നിങ്ങളുടെ അങ്ങനെ ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടാവും. പിന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ചാനൽ. നമുക്ക് പിന്നെ കാണാം. Tata, bye bye, tata.